സ്വന്തമായി തീരുമാനമെടുത്ത് എം എൽ എ സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരരുതേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടാവുമോ? ഉണ്ടെങ്കിൽ അത് നിലമ്പൂർ മുൻ M L A P V അൻവറാണ്. ഒരു പക്ഷേ നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകരുത് എന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നത് പി വി അൻവർ തന്നെയായിരിക്കും. അതിന് കാരണങ്ങളുണ്ട്, പ്രത്യക്ഷവും പരോക്ഷവുമായ കാര്യകാരണങ്ങളുണ്ട്. എന്താണത്? ഇപ്പം പ്രചരിക്കുന്നത്, രാഷ്ട്രീയമായി പ്രചരിക്കുന്നത് ഒരു വർഷമല്ലേ ഉള്ളൂ, അതിനിടയിൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നത് സി പി എമ്മിനും ബി ജെ പിക്കുമൊക്കെ അസൗകര്യമാണ് സംഘടനാപരമായി, കുറേയൊക്കെ രാഷ്ട്രീയമായും. അതുകൊണ്ട് അവിടെ ഒരു ബൈ ഇലക്ഷൻ വരാതിരിക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ടാവാം എന്നാണ്. ആ പലരും അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ ആൾ അൻവറാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നിലമ്പൂർ മാറിപ്പോയിരിക്കുന്നു എന്നതാണ് ഈ ദിവസങ്ങളിലെ അധികമാരും പറയാത്ത ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം. എന്താണത്? നിലമ്പൂരിൽ പി വി അൻവർ രാജിവെക്കുമ്പോഴുണ്ടായിരുന്ന പ്രതീക്ഷയും അവസ്ഥയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നേരിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ പ്രതിനിധിയായിട്ടോ അവിടെ മത്സരിക്കാം എന്നതായിരുന്നു. കോൺഗ്രസിൽ ചേരാൻ കോൺഗ്രസ്സുകാർ ഒരു വിഭാഗം സമ്മതിച്ചില്ല. അതുകൊണ്ട് യു ഡി എഫിലേക്കുള്ള പ്രവേശനം നേരിട്ട് congress വഴിയാവുക എന്ന അൻവറിൻ്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം നടക്കാതെ പോയി. അങ്ങനെയാണ് അൻവർ കൊൽക്കത്തയ്ക്ക് ട്രെയിൻ കയറിയത്. കൊൽക്കത്തയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ്സായി തിരിച്ചു വന്നു. പിന്നെ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുപ്പിക്കാനുള്ള ശ്രമമായി. പക്ഷേ congress കൂട്ടിയും കിഴിച്ചും ഗണിച്ചുമൊക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് തൃണമൂലിനെ kerala ത്തിലെ യു ഡി എഫിലെടുക്കുന്നത് ഗുണകരമായിരിക്കില്ല എന്നാണ്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും തൃണമൂലും ഒന്നിച്ചല്ല, മുഖാമുഖമാണ് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർക്ക് kerala ത്തിൽ ഇപ്പം kerala ത്തിൽ ആർ എസ് പിയും U R S P Congress നയിക്കുന്ന യു ഡി എഫിലെ ഘടകകക്ഷിയാണ്. ദേശീയ തലത്തിൽ ആർ എസ് പി ഇടത് സഖ്യത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയമല്ല ടി എം സിയുടെ കാര്യത്തിലുള്ളത്. T M C Tamil T M C kerala ത്തിൽ യു ഡി എഫിൻ്റെ ഭാഗമാവുക എന്ന് വന്നാൽ അതിനെ ടി എം സിയുടെ മാതൃദേശമായ ബംഗാളിലെ നേതാക്കൾ തന്നെ അംഗീകരിക്കാതെ വരും. അവരുടെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന് അതിശക്തമായ സമ്മർദ്ദം ഉണ്ട്. അതുകൊണ്ട് തൃണമൂലിനെ യു ഡി എഫിൽ എടുപ്പിക്കുക എന്ന് നടക്കാതായി.
പിന്നെ congress മുന്നിൽ ഒരൊറ്റ വഴിയുള്ളൂ, തൃണമൂൽ വിട്ട് അൻവർ വരിക, വ്യക്തി എന്ന നിലയ്ക്ക് അൻവറിനെ congress ഇലെടുക്കുക, അതുവഴി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാക്കുക. അതിന് അൻവറിന് പല പരിമിതികളുമുണ്ട്. ഈ പരിമിതികൾ എന്താണ് എന്നുള്ളത് പിന്നീട് പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. അൻവറിന് തൃണമൂൽ കൊടുത്തിരിക്കുന്ന ഓഫർ എന്താണ്, അൻവർ തൃണമൂലിന് കൊടുത്തിരിക്കുന്ന ഓഫർ എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ കൂട്ടുകച്ചവടത്തിൽ രാഷ്ട്രീയമായും സംഘടനാപരമായും അൻവറിന് എന്ത് ഗുണങ്ങളാണ് ഉണ്ടാകാനിരിക്കുന്നത്, ടി എം സിക്ക് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് ഉണ്ടാകാനിരിക്കുന്നത്, അതൊക്കെ നാളെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ നിലവിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തൃണമൂലിനെ വിട്ടുകൊണ്ട് ഒറ്റയടിക്ക് congress ഇലേക്ക് വ്യക്തി എന്ന നിലയ്ക്ക് പോയി യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുക എന്നത് അൻവറിൻ്റെ അജണ്ടയിൽ ഇല്ല, അൻവറിൻ്റെ കാര്യപരിപാടിയിൽ അങ്ങനൊന്നില്ല. പിന്നെയുള്ളത് Malappuram D C C president ജോയ്ക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തുക, ചരട് വലിക്കുക എന്നാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ ഭാഷ. ആ ചരട് വലിയിൽ അൻവർ ജയിക്കുമോ, അതോ ദീർഘകാലം നിലമ്പൂരിലെ നേതാവും എം എൽ എയും മലപ്പുറത്തെ congress ഇൻ്റെ മുഖവുമായിരുന്ന, സംസ്ഥാന തലത്തിൽ തന്നെ congress ഇൻ്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്ന മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ARYADAN SHOUKATH അവിടെ congress സ്ഥാനാർത്ഥിയാകുമോ, യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമോ എന്നാണ്. സ്ഥാനാർത്ഥിയാവാനുള്ള നെട്ടോട്ടത്തിൽ ജോയി ജയിക്കുമോ ARYADAN SHOUKATH ജയിക്കുമോ എന്നതാണ്. ആര് ജയിക്കുന്നു എന്നത് അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയെ കൃത്യമായി നിർണ്ണയിക്കുക തന്നെ ചെയ്യും. അതാണ് പ്രധാനം. അവിടെ ARYADAN SHOUKATH സ്ഥാനാർത്ഥിയായാലും ജോയി സ്ഥാനാർത്ഥിയായാലും അത് അൻവറിൻ്റെ തീരുമാനങ്ങളെ കൃത്യമായി സ്വാധീനിക്കുന്നതായിരിക്കും എന്നുള്ള പ്രധാനം. അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായ ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ മാത്രമേ അൻവറിൻ്റെ പിന്തുണ കിട്ടുകയുള്ളൂ. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് ജോയിക്ക് പകരം സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയാവേണ്ടത് തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ തോതിൽ അത്യാവശ്യമാണ്. നിലനിൽപ്പിൻ്റെ പ്രശ്നമാണത്. ജോയി അവിടെ സ്ഥാനാർത്ഥിയാവുകയും ജയിക്കുകയും ചെയ്താൽ ആര്യാടൻ്റെ തട്ടകത്തിൽ മകൻ ഷൗക്കത്ത് രാഷ്ട്രീയമായി ഭാവിയിൽ ഒന്നുമല്ലാതായി പോകും. അപ്പോൾ പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ചരടുവലികൾ ശക്തമായി നടക്കുകയാണ്. എങ്ങനെയാണത്? ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആര്യാടൻ്റെ ആളുകൾ ജോയിയെ കാലുവാരും എന്ന മർമ്മരങ്ങൾ, ഊഹങ്ങൾ, ഊഹാപോഹങ്ങൾ, അടിയൊഴുക്കുകൾ, വർത്തമാനങ്ങൾ, കവലകളിലെയും ചായക്കടകളിലെയും ബാർബർ ഷോപ്പുകളിലെയും വർത്തമാനങ്ങൾ മലപ്പുറം ജില്ലയിൽ പൊതുവെയും kerala ത്തിൽ kerala ത്തിൽ പൊതുവെയും മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും അതിൽ തന്നെ നിലമ്പൂരിൽ കുറെ കൂടി പ്രത്യേകിച്ചും സജീവമാണ്.
നമുക്ക് സാധാരണഗതിയിൽ ചോദിക്കാം, കാലുവാരും എന്ന് വൻതോതിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ കാലുവാരൽ ഈസിയാണോ? ആ ചോദ്യം രാഷ്ട്രീയമായി നമ്മളും ഉയർത്തുന്നുണ്ട്. പക്ഷേ പാർട്ടി congress ആണ്, മുന്നണി യു ഡി എഫ് ആണ്, എന്തും സംഭവിക്കാം. ഈ സംഭവിക്കുന്നതിനിടയിലെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നമ്മൾ വീണ്ടും വരികയാണ്. പി വി അൻവറിന് താൻ രാജിവെച്ച മണ്ഡലത്തിൽ മത്സരിക്കാൻ കഴിയാതിരിക്കുകയും തൻ്റെ ആളെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ അവിടെ ഒരു ഇലക്ഷൻ തന്നെ വേണ്ട എന്ന ആഗ്രഹത്തിലേക്ക്, ഒരു നിരാശയിലേക്ക്, രാഷ്ട്രീയമായ കനത്ത നിരാശയിലേക്ക് പോകാനുള്ള സാധ്യതയില്ലേ? അതൊരു സാധ്യത മാത്രമല്ല, നമ്മുടെ കൺമുന്നിലെ റിയാലിറ്റിയാണ്. ഈ റിയാലിറ്റി ഒരു രാഷ്ട്രീയ റിയാലിറ്റി ഷോ ആയി മാറുമോ ഇല്ലയോ എന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അറിയാം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടനടി തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ നിർബന്ധിതമാകും. അതിൽ തന്നെ ആ സ്ഥാനാർത്ഥി നിർണയം സി പി എമ്മിനോ എൽ ഡി എഫിനോ ജയിച്ചാലും തോറ്റാലും സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയാകാറില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. congress ഇന് മുന്നിൽ, യു ഡി എഫിന് മുന്നിൽ സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയായി തന്നെ തുടരും, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കീറാമുട്ടിയുടെ തലഭാഗം പി വി അൻവറാണ്. ആ കീറാമുട്ടിയുമായി യു ഡി എഫ് എന്ത് ചെയ്യണമെന്നറിയാത്ത വല്ലാത്തൊരു രാഷ്ട്രീയമായ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഈ പ്രതിസന്ധി പങ്കുവയ്ക്കുന്ന മൂന്ന് മുനകളാണ് congress, U D F, Anwar എന്നിവർ. ആര് പ്രതിസന്ധിയെ മറികടക്കും, ആര് ചിരിക്കും അവസാനമായി എന്നത് കേരളം ആകാംക്ഷയോടെയും താല്പര്യത്തോടെയും കുറച്ചൊരു കൗതുകത്തോടെയും കാത്തിരിക്കുകയാണ്. നമുക്കിനിയും നിലമ്പൂരിനെ കുറിച്ച് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.